നമസ്കാരം. ഒരു കാർ വാങ്ങാൻ ശ്രമിക്കുന്നവർ ഇപ്പോൾ ആദ്യം ചിന്തിക്കുന്നത് അതിൻ്റെ സ്പേസിനെ പറ്റി തന്നെയാണ്. പ്രത്യേകിച്ച് അത്യാവശ്യം അംഗങ്ങളുള്ള ഫാമിലിയുടെ ആവശ്യങ്ങൾക്കായി പുത്തൻ വാഹനം വാങ്ങുന്നവരെല്ലാം ഇപ്പോൾ വലിയ മോഡലുകൾക്ക് പിന്നാലെയാണ് പോകുന്നത്. 7 സീറ്റർ വണ്ടികൾക്ക് മുമ്പ് എങ്ങുമില്ലാത്തൊരു സ്വീകാര്യതയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വിപണിയിൽ നിന്നും. പണ്ട് മാരുതി എർട്ടിഗ അല്ലെങ്കിൽ ഏറിയാൽ ഒരു ടൊയോട്ട ഇന്നോവ മാത്രമായിരുന്നു വലിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഓപ്ഷനായി ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. കോവിഡിന് ശേഷം ട്രെൻഡായ 3 വരി SUVകൾ 7 സീറ്റർ രംഗത്ത് വിപ്ലവം തന്നെ തീർക്കുകയായിരുന്നു. ഇവിടെയാണ് മഹീന്ദ്രയും മുഖമിനുക്കി ഞെട്ടിച്ചിരിക്കുന്നത്. പുത്തൻ സ്കോർപിയോയും XUV 700 പോലെയുള്ള യൂട്ടിലിറ്റി വാഹനങ്ങളുമായാണ് കമ്പനി ഇപ്പോഴും കളം നിറയുന്നത്. ഇതിൽ പലർക്കും ഏറ്റവും ഇഷ്ടമുള്ള വാഹനമായി XUV 700 മാറിയിട്ടുമുണ്ട്. വന്നിട്ട് 3 വർഷമാകാറായെങ്കിലും ഇന്നും ആരവമൊഴിയാതെ വിൽപ്പന കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ് മഹീന്ദ്രയുടെ ഷോറൂമുകളിൽ XUV 700-ന്. XUV 500 മോഡലിന് പിൻഗാമിയായിട്ടാണ് വണ്ടി എത്തിയത് എങ്കിലും അതിലും വലിയ ഫാൻ ഫോളോയിങ് ആണ് ഇപ്പോൾ XUV 700-ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഡാസ് പോലുള്ള ഡ്രൈവർ അസിസ്റ്റീവ് സിസ്റ്റം എല്ലാം കൂടുതൽ ആളുകളിലേക്ക് എത്തിയതും ഇതേ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിലൂടെയാണ്. സെഗ്മെന്റിൽ നേരിട്ട് മത്സരിക്കാൻ ആളില്ലാത്തത് കൊണ്ട് സ്വയം പ്രഖ്യാപിച്ച ടൊയോട്ടോ ഇന്നോവ ഹൈക്രോസിനോടാണ് മഹീന്ദ്ര XUV 700 മാറ്റുരയ്ക്കുന്നത്. ഏത് വലിയ കുടുംബത്തിനും പറ്റിയ ഇത്രയും സ്റ്റൈലിഷായ പ്രീമിയം SUV ഈ ബജറ്റിൽ വേറെ വാങ്ങാൻ കിട്ടില്ല എന്നാണ് സത്യം. ഇപ്പോഴത്തെ കസ്റ്റമേഴ്സിനെ കയ്യിലെടുക്കാനുള്ള ഗംഭീര പ്രഖ്യാപനമാണ് Mahindra ആൻഡ് മഹീന്ദ്രയിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. XUV 700-ന്റെ മൂന്നാം വാർഷികവും 3 വർഷത്തിനുള്ളിൽ 2 ലക്ഷം യൂണിറ്റ് വിൽപ്പനയും ആഘോഷിക്കാനുള്ള സുപ്രധാന നീക്കത്തിൽ SUVയുടെ വില വെട്ടിക്കുറച്ചിരിക്കുകയാണ് കമ്പനി ഇപ്പോൾ. എന്നാൽ മോഡലിന്റെ AX7 വേരിയന്റിൽ മാത്രമാണ് ഈ ആനുകൂല്യങ്ങൾ നേടാനാവുകയെന്ന് മാത്രം. മുൻപ് 21,54,000 രൂപ എക്സ് ഷോറൂം വിലയുണ്ടായിരുന്ന ടോപ്പ് എൻഡ് പതിപ്പിന് 2,20,000 രൂപയാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇനി Mahindra XUV 700 AX7 variant സ്വന്തമാക്കാൻ വരുന്നവർ എക്സ് ഷോറൂം വിലയായി 19,49,000 രൂപ മുടക്കിയാൽ മാത്രം മതിയാകും. ഒറ്റയടിക്ക് ഇത്രയും വില കുറച്ചത് എതിരാളികളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് എല്ലാതരം ഫീച്ചറുകളും ലഭ്യമായ ടോപ്പ് എൻഡ് വേരിയന്റ് കൂടെയാണിതെന്ന് കണക്കിലെടുക്കുമ്പോൾ. വിപണിയിലെത്തി 3 വർഷം പൂർത്തിയാക്കുന്നതിൻ്റെ ആഘോഷത്തിലാണ് XUV 700 SUVക്ക് ഇത്രയും വില കുറയ്ക്കാൻ കാരണമായിരിക്കുന്നതെന്നാണ് Mahindra പറയുന്നത്. ഈ വിലകൾ വരുന്ന 4 മാസത്തേക്ക് മാത്രമേ സാധുതയുള്ളൂ എന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഘോഷങ്ങളുടെ ഭാഗമായി മോഡലിന് ഡീപ് ഫോറസ്റ്റ്, ബേൺഡ് സിയന്ന എന്നീ 2 പുതിയ കളർ ഓപ്ഷനുകളും ബ്രാൻഡ് അവതരിപ്പിച്ചിരിക്കുകയാണ്. XUV 700 ax7 6 seater petrol manual പതിപ്പിന് 19,69,000 രൂപയാണ് പുതുക്കിയ വില. അതേസമയം ഡീസൽ 6 സീറ്റർ മാനുവലിന് 20,19,000 രൂപയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വില. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള 6 സീറ്റർ പെട്രോൾ മോഡലിന് 21,19,000 രൂപയും ഡീസൽ പതിപ്പിന് 21,59,000 രൂപയാണ് പുതുക്കിയ വില.
XUV700 ax7 7 seater വേരിയന്റുകൾക്ക് 20,000 രൂപയാണ് കുറവ് സംഭവിച്ചിരിക്കുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം ലഭിക്കുന്ന 7 സീറ്റർ AWD പതിപ്പ്, അതായത് ഓൾ വീൽ ഡ്രൈവ് പതിപ്പിന് 22,80,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. XUV700 ax7 L variant 6 7 seater ഓപ്ഷനുകളിലും all wheel drive ഓപ്ഷനുകളിലും ലഭിക്കുന്നതാണ്. ഇവയ്ക്ക് 23,69,000 രൂപ മുതൽ 25 ലക്ഷം രൂപ വരെയാണ് ഇനി മുതൽ മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. എന്തായാലും മഹീന്ദ്ര XUV700 വാങ്ങാൻ തയ്യാറായിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ 4 മാസം സമയമുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഏറ്റവും വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്.